നമസ്കാരം. സ്വത്തിന്റെ പേരിൽ സ്വന്തം മകനോടും കുടുംബത്തോടുമുള്ള ഹമീദിന്റെ തീരാപ്പകയുടെ ബാക്കിയായിരുന്നു ചീനിക്കുഴി കൂട്ടക്കൊല. മകന് ഇഷ്ടദാനം നൽകിയ അൻപത്തിയെട്ട് സെന്റ് പുരയിടം തിരികെ വേണമെന്നുള്ള വാശിയിൽ ആലിയക്കുന്നേൽ ഹമീദ് എന്ന എൺപത്തിരണ്ടുകാരൻ ചുട്ടുകൊന്നത് സ്വന്തം മകനെയും മരുമകളെയും രണ്ട് പേരക്കുട്ടികളെയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊമ്പതിനായിരുന്നു നാടിനെ ഞെട്ടിച്ച ആ കൂട്ടക്കൊല. ഒടുവിൽ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം കേസിൽ ഹമീദ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. പ്രതിക്കുള്ള ശിക്ഷ ഒക്ടോബർ മുപ്പതിന് വിധിക്കും. ചീനിക്കുഴിയിൽ പലചരക്ക് കട നടത്തിയിരുന്ന മുഹമ്മദ് ഫൈസൽ, ഭാര്യ ഷീബ, മക്കളായ മെഹർ, അസ്ന എന്നിവരെയാണ് ഫൈസലിന്റെ പിതാവ് ഹമീദ് വീടിന് തീയിട്ട് കൊലപ്പെടുത്തിയത്. മകനും കുടുംബവും ഒരു കാരണവശാലും രക്ഷപ്പെടരുതെന്ന് കരുതി എല്ലാവിധ ആസൂത്രണത്തോടെയുമാണ് ഹമീദ് കൃത്യം നടത്തിയത്. രക്ഷപ്പെടാനായി ഫൈസലും മക്കളും അലറി വിളിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ അയൽക്കാർ ഓടിയെത്തി തീയണച്ചപ്പോഴേക്കും കുളിമുറിയിൽ കത്തിക്കരിഞ്ഞ നിലയിലാണ് നാലു പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ചീനിക്കുഴിയിൽ മെഹറിൻ സ്റ്റോഴ്സ് എന്ന പേരിൽ പലചരക്ക് കട നടത്തുകയായിരുന്നു മുഹമ്മദ് ഫൈസൽ. കൊലപാതകം നടന്ന വീട് ഉൾപ്പെടുന്ന അൻപത്തിയെട്ട് സെന്റ് പുരയിടം വർഷങ്ങൾക്ക് മുൻപ് ഹമീദ് ഫൈസലിന് ഇഷ്ടദാനം നൽകിയതായിരുന്നു. മരണം വരെ ആദായവും ചെലവിനും നൽകണമെന്ന് നിബന്ധനയുണ്ടായിരുന്നു. എന്നാൽ മൂന്നു നേരം മീനും ഇറച്ചിയും അടങ്ങുന്ന ഭക്ഷണം നൽകുന്നില്ലെന്നാരോപിച്ച് ഹമീദ് വഴക്കിടുമായിരുന്നു. മകന്റെ പക്കൽ നിന്ന് സ്വത്ത് തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഇയാൾ തൊടുപുഴ മുനിസിപ്പൽ കോടതിയിൽ കേസും നൽകി. ജീവിത ചെലവിന് പണം ആവശ്യപ്പെട്ട് കുടുംബ കോടതിയിലും കേസ് കൊടുത്തു. സ്ഥലം തിരികെ നൽകിയില്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് തീ വെച്ച് കൊല്ലുമെന്ന് ഹമീദ് ഭീഷണിപ്പെടുത്തിയതായി ഫൈസൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് കരിമണ്ണൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനുശേഷം ഫൈസലും ഭാര്യയും രണ്ടു മക്കളും വീടിന്റെ ഒറ്റ മുറിയിലായിരുന്നു താമസം. ഹമീദ് മറ്റൊരു മുറിയിലും. വർഷങ്ങൾക്ക് മുൻപ് വീട് വിട്ടിറങ്ങിപ്പോയ ഹമീദ് പല സ്ത്രീകൾക്കൊപ്പം മാറി മാറി താമസിച്ചിരുന്നു. ഇരുപത് വർഷത്തോളം മറ്റൊരു സ്ത്രീയോടൊപ്പം ഇടുക്കി കരിമനയിൽ താമസിച്ചിരുന്ന ഹമീദ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തിരികെ നാട്ടിലെത്തിയത്. തുടർന്നാണ് മകൻ ഫൈസലിനൊപ്പം താമസം ആരംഭിച്ചത്. സ്വന്തം പേരിൽ അറുപത്തിയഞ്ച് സെന്റ് സ്ഥലവും ബാങ്കിൽ നാല് ലക്ഷത്തോളം രൂപ നിക്ഷേപവും ഉണ്ടായിരിക്കെയാണ് ഹമീദ് തങ്ങൾക്കെതിരെ കേസ് കൊടുത്തതെന്ന് മറ്റൊരു മകനായ ഷാജി പറഞ്ഞിരുന്നു. മക്കൾ പരിചരിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഹമീദ് മനുഷ്യാവകാശ കമ്മീഷനിലടക്കം പരാതി നൽകിയിരുന്നു. സ്വത്ത് തിരികെ കിട്ടാനായി കോടതിയിലും പോലീസ് സ്റ്റേഷനിലും നിരവധി പരാതികൾ നൽകി. എന്നാൽ കമ്മീഷൻ നേരിട്ടെത്തി നടത്തിയ അന്വേഷണത്തിൽ ഹമീദിന് യാതൊരു പ്രയാസവുമില്ലെന്നും താമസ സൗകര്യവും ഭക്ഷണവും വസ്തുവുമെല്ലാം ലഭിക്കുന്നുണ്ടെന്നും ബോധ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിനുശേഷവും സ്വത്തിന്റെ കാര്യത്തിൽ ഹമീദിന്റെ പക അവസാനിച്ചിരുന്നില്ല. എല്ലാ ദിവസവും ഇറച്ചിയും മീനും വേണമെന്നായിരുന്നു ഹമീദിന്റെ ആവശ്യം. പുരയിടവും സ്വത്തും തിരികെ നൽകിയില്ലെങ്കിൽ എല്ലാവരെയും തീ വച്ച് കൊല്ലുമെന്നും ഹമീദ് ഭീഷണി മുഴക്കിയിരുന്നു. അവസാന കാലം വരെ നല്ല ഭക്ഷണം കഴിക്കണമെന്നും ജയിലിൽ ഇപ്പോൾ മട്ടനുണ്ടെന്നും അതിനാൽ അതിനുള്ള വഴി താൻ നോക്കുമെന്നും ഹമീദ് നേരത്തെ നാട്ടുകാരോട് പറഞ്ഞിരുന്നു. സംഭവ ദിവസവും ഹമീദ് വീട്ടിൽ വഴക്കുണ്ടാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മകനെയും കുടുംബത്തെയും വകവരുത്താനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തത്.
ചീനക്കുഴി ഭാഗത്ത് പെട്രോൾ പമ്പില്ലാത്തതിനാൽ ഫൈസൽ പലചരക്ക് കടയിൽ പെട്രോൾ കുപ്പികളിലാക്കി വിൽപ്പന നടത്തിയിരുന്നു. ഇതിനായി വീട്ടുമുറ്റത്ത് സൂക്ഷിച്ചിരുന്ന പെട്രോൾ കുപ്പികളാണ് ഹമീദ് കൃത്യം നടത്താനുള്ള ആയുധമാക്കി മാറ്റിയത്. ആരുമില്ലാത്ത സമയത്ത് രാത്രി ഹമീദ് ഈ പെട്രോൾ കുപ്പികളിൽ തിരിയിട്ട് പെട്രോൾ ബോംബുകളാക്കി. ഇത്തരത്തിൽ പത്തിലധികം പെട്രോൾ ബോംബുകൾ തയ്യാറാക്കി രഹസ്യമായി സൂക്ഷിച്ചു. തുടർന്ന് എല്ലാവരും ഉറങ്ങിയതോടെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. തീ പിടിച്ചാൽ വേഗം അണയ്ക്കാതിരിക്കാനും ആരും രക്ഷപ്പെടാതിരിക്കാനും വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി. ഇതിനായി പൈപ്പ് കണക്ഷൻ വിച്ഛേദിച്ചു. വാട്ടർ ടാങ്കിലെ വെള്ളം ഒഴുക്കിക്കളഞ്ഞു. തുടർന്നാണ് ഫൈസലും കുടുംബവും കിടന്നുറങ്ങിയ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയത്. വീട്ടിലെ മറ്റു വാതിലുകളും അടച്ച് ഇയാൾ പുറത്തിറങ്ങി. തുടർന്നാണ് വീട്ടിനുള്ളിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. തീ ആളിപ്പടരാനായി നേരത്തെ തയ്യാറാക്കിയ പെട്രോൾ കുപ്പികൾ ഓരോന്നായി വീട്ടിനുള്ളിലേക്കും ഫൈസലിന്റെ മുറിയിലേക്കും വലിച്ചെറിഞ്ഞു. ഇതിനിടെ ഫൈസലിന്റെ മകൾ മെഹർ അയൽക്കാരനായ രാഹുലിനെ വിളിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഓടിവായോ അങ്കിളെ, ഞങ്ങളെ രക്ഷിക്കണേ എന്നാണ് മെഹർ ഫോണിലൂടെ കരഞ്ഞു പറഞ്ഞത്. ഇത് കേട്ടയുടൻ രാഹുൽ വീട്ടിൽ നിന്ന് താഴെയുള്ള ഫൈസലിന്റെ വീട്ടിലേക്ക് ഓടിയെത്തി. ഹമീദ് അടച്ചുപൂട്ടിയ മുൻവശത്തെ വാതിൽ ചവിട്ടി തുറന്ന് അകത്തെത്തി. അപ്പോഴും തീ ആളിക്കത്തുകയായിരുന്നു. വീട്ടിലാകെ പെട്രോളിന്റെയും പുകയുടെയും ഗന്ധം. എന്നിട്ടും ധൈര്യം കൈവിടാതെ കിടപ്പുമുറി ചവിട്ടി തുറന്നു. ഈ സമയം പിൻവാതിൽ വഴിയെത്തിയ ഹമീദ് പെട്രോൾ നിറച്ച രണ്ട് കുപ്പികൾ കൂടെ രാഹുലിന്റെ പിറകിലൂടെ അകത്തേക്കെറിഞ്ഞു. മുറിയിലെ ബെഡിന് തീപിടിച്ച് ആളിക്കത്തി. ഇതോടെ പ്രാണരക്ഷാർത്ഥം കുളിമുറിയിൽ കയറിയ നാലംഗ കുടുംബത്തെ രക്ഷിക്കാൻ കഴിയാതെ പോയി. തീ ആളിപ്പടരുമ്പോൾ രക്ഷയ്ക്കായി കേഴുന്ന അവരുടെ ശബ്ദം മാത്രമാണ് രാഹുലിന് കേൾക്കാനായത്. ഇതിനിടെ ഹമീദ് രാഹുലിനെ തള്ളിയിടാനും ശ്രമിച്ചു. തിരികെ തള്ളിയതോടെ ഹമീദ് പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. രാഹുലിന്റെ വീട്ടുകാരാണ് മറ്റുള്ളവരെ വിളിച്ചുകൂട്ടി തുടർന്നുള്ള രക്ഷാപ്രവർത്തനം നടത്തിയത്. പുറത്തുനിന്ന് പൈപ്പിട്ട് വെള്ളമൊഴിച്ച് തീ കെടുത്തിയപ്പോഴേക്കും ഫൈസലും പെൺകുഞ്ഞുങ്ങളും അടങ്ങുന്ന കുടുംബം മരണത്തിന് കീഴടങ്ങിയിരുന്നു. മഞ്ചിക്കലിൽ പുതിയ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശനം നടത്താനുള്ള തയ്യാറെടുപ്പുകൾക്കിടെയാണ് ഫൈസലിനെയും കുടുംബത്തെയും പിതാവ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. പിതാവ് ഹമീദുമായി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് മൂലമാണ് ഭാര്യ ഷീബയുടെ പേരിൽ മഞ്ചിക്കലിൽ ഫൈസൽ സ്ഥലം വാങ്ങി വീട് നിർമ്മാണം ആരംഭിച്ചത്. ഏപ്രിൽ ആദ്യം തന്നെ വീട്ടിലേക്ക് മാറി താമസിക്കാവുന്ന രീതിയിൽ അതിവേഗത്തിലായിരുന്നു നിർമ്മാണം. വെറും ആറ് ദിവസത്തെ ജോലികൾ മാത്രമാണ് പുതിയ വീട്ടിൽ അവശേഷിച്ചിരുന്നത്. പുതിയ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജുമടക്കം വീട്ടിൽ ഇറക്കിയിരുന്നു. വീട്ടിലേക്കുള്ള ഫർണിച്ചറായി ഒരു ഡൈനിങ് ടേബിൾ മാത്രമാണ് പണിയാനുണ്ടായിരുന്നത്. പഴയ വീട്ടിൽ നിന്ന് ഒന്നും എടുക്കുന്നില്ലെന്നും ബന്ധുക്കളോട് ഫൈസൽ പറഞ്ഞിരുന്നു. എന്നാൽ അവിടേക്ക് കൂടുമാറും മുൻപേ തന്നെ വിധി അവരെ തിരികെ വിളിച്ചു.